നമസ്കാരം, Entire Voice-ലേക്ക് സ്വാഗതം. തമിഴ് സിനിമയിലെ സംവിധായകനായ മാരി സെൽവരാജ് സംവിധാനം ചെയ്ത ബൈസൺ സിനിമയുടെ വിജയാഘോഷവേളയിൽ പാ_രഞ്ജിത്ത് സൂചിപ്പിച്ച ചില കാര്യങ്ങളെ മുൻനിർത്തിയുള്ളൊരു ചെറിയ പരിശോധനയാണ് ഇവിടെ നടത്തുന്നത്. ബൈസൺ സിനിമ ഇറങ്ങിയതിന് ശേഷം മാരി സെൽവരാജിനെ മുൻനിർത്തി വെട്രിമാരനെയും പാ_രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്തി വലിയൊരു വിമർശനം കേരളത്തിലും തമിഴ്നാട്ടിലും മറ്റിതര സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട് എന്നുള്ള വസ്തുത സോഷ്യൽ മീഡിയയിൽ വളരെ വ്യക്തമാണ്. അതുമായി ബന്ധപ്പെട്ട് പാ_രഞ്ജിത്ത് താനും വെട്രിമാരനും മാരി സെൽവരാജും ചേർന്ന് തമിഴ് സിനിമാ വ്യവസായത്തെ തകർക്കുന്നു എന്ന ആരോപണത്തെ ശക്തമായി നിഷേധിക്കുകയും ഈ വിമർശനത്തിൻ്റെ യുക്തിയില്ലായ്മയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. തങ്ങളുടെ പരിമിതമായ സിനിമകളുടെ എണ്ണവും തമിഴ് സിനിമാ വ്യവസായത്തിൽ ഒരു വർഷം പുറത്തിറങ്ങുന്ന സിനിമകളുടെ ആധിക്യവും താരതമ്യം ചെയ്തുകൊണ്ട് ഈ ആരോപണത്തെ തങ്ങളെ ബലിയാടാക്കാനുള്ള ഒരു ശ്രമമായി പാ_രഞ്ജിത്ത് കാണുന്നുണ്ട്. കോവിഡ് അനന്തരം കാഴ്ചക്കാരുടെ അഭിരുചി ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് മുഴുവൻ സിനിമാ വ്യവസായത്തെ മന്ദീഭവിപ്പിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത്തരം യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുമ്പോൾ തമിഴ് സിനിമയും അതിൽ നിന്ന് വേറിട്ടതല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആയതിനാൽ തമിഴിൽ ഒരു വർഷം മുന്നൂറിൽ പരം സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ താനും വെട്രിമാരനും മാരി സെൽവരാജും ചേർന്ന് ഏതാനും വർഷങ്ങൾക്കിടയിൽ വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് ചെയ്തത് എന്ന് പാ_രഞ്ജിത്ത് പറയുന്നു. താൻ ആകെ ചെയ്തിട്ടുള്ളത് ഏഴ് സിനിമകളാണെന്ന് പാ_രഞ്ജിത്ത് പറയുന്നുണ്ട്. അതായത് ആകെ ഏഴ് സിനിമകൾ കാരണം തമിഴ് സിനിമ മൊത്തമായി തകർന്നു എന്ന് പറയുന്നതിലെ യുക്തിയില്ലായ്മ പാ_രഞ്ജിത്ത് വളരെ കൃത്യമായി തുറന്നു കാട്ടുന്നു. അതേസമയം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സിനിമകൾ രണ്ട് വർഷം കൊണ്ട് ചെയ്ത സിനിമകളുടെ കണക്കാണ് ഈ പറയുന്നത്. എന്ത് സംഭവിച്ചു എന്ന ചോദ്യവും പാ_രഞ്ജിത്ത് വളരെ കൃത്യമായി ചോദിക്കും. അതേസമയം അനേക സിനിമകൾ ഇറങ്ങിയ തമിഴ് സിനിമയിലെ മറ്റ് സംവിധായകർ, നിർമ്മാതാക്കൾ, വിതരണക്കാർ എന്നിവരുടെ മോശം ഉള്ളടക്കമുള്ള സിനിമകൾ അല്ലെങ്കിൽ പഴഞ്ചൻ പ്രമേയങ്ങൾ, അതുമല്ലെങ്കിൽ നിലവാരമില്ലാത്ത നിർമ്മാണം എന്നിവയാണ് യഥാർത്ഥത്തിൽ തമിഴ് സിനിമാ വ്യവസായത്തെ ബാധിച്ചിട്ടുള്ളതും തകർക്കുന്നതും എന്ന് മനസ്സിലാക്കാൻ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്നാൽ ഈ മൂന്ന് പേരെ പഴി പറഞ്ഞുകൊണ്ടും ബലിയാടാക്കിക്കൊണ്ടും ഇൻഡസ്ട്രിയുടെ പൊതു തകർച്ചയെ മൂടിവെക്കാൻ ശ്രമിക്കുന്നതിൻ്റെ യുക്തി അരോചകമായി തോന്നുന്നു.
ദളിത് പുരോഗമന രാഷ്ട്രീയം സംസാരിക്കുന്ന തങ്ങളുടെ സിനിമകൾ പാൻ ഇന്ത്യൻ തലത്തിൽ മറ്റ് ഭാഷകളിൽ പോലും ഹിറ്റുകളായി ശ്രദ്ധ നേടുമ്പോൾ ഈ മൂന്ന് പേർക്ക് മാത്രമെന്ന പാരഞ്ജിത്തിൻ്റെ പരിഭവം വ്യവസായത്തിനുള്ളിലെ അസൂയയുടെയും ഉൾക്കൊള്ളാൻ കഴിവില്ലായ്മയുടെയും സൂചനയാണെന്ന് വളരെ വ്യക്തമാണ്. നല്ല സിനിമകളെ സ്വീകരിക്കുകയും മോശം സിനിമകളെ തള്ളിക്കളയുകയും ചെയ്യുന്നത് പ്രേക്ഷകരാണ്. സിനിമകളെയും നിങ്ങൾ ഓടിച്ചില്ലല്ലോ എന്ന ചോദ്യം വിമർശനം ഉന്നയിക്കുന്നവർ പ്രേക്ഷകരെ സൗകര്യപൂർവ്വം മറക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. സമയം പ്രേക്ഷകർ തള്ളിയ മുഴുവൻ സിനിമകളുടെ പരാജയവും തങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതിൻ്റെ യുക്തി എന്താണെന്നും മനസ്സിലാകുന്നില്ല എന്ന് പാ രഞ്ജിത്ത് പറയുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ സിനിമകൾക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര അംഗീകാരവും യുവതലമുറയുടെ പിന്തുണയും വാണിജ്യ വിജയവും തമിഴ് സിനിമയിലെ പരമ്പരാഗത അധികാര ഘടനയ്ക്ക് ഈ അധികാരം കൈയാളുന്നത് അവിടുത്തെ സവർണ ലോബികളാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അത്തരം ലോബികൾ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അവർ ആ ഭയത്തിൻ്റെ ഭാഗമായാണ് തമിഴ് സിനിമയിലെ വർഗീയ ജാതീയ ചിന്താഗതികൾ പേറുന്നൊരു ഭാഗം തങ്ങളുടെ രാഷ്ട്രീയമായ ഉള്ളടക്കത്തെ എതിർക്കുന്നതിൻ്റെ മറവിൽ ഇൻഡസ്ട്രിയുടെ തകർച്ചയുടെ ഭാരം തങ്ങളുടെ തലയിൽ വെച്ചുകെട്ടാൻ ശ്രമിക്കുന്നു. തങ്ങളുടെ നിലപാടുകൾ ഈ വിഭാഗത്തിന് അലോസരമുണ്ടാക്കുന്നുണ്ടോ എന്ന് പാ രഞ്ജിത്ത് ചോദിക്കുന്നുണ്ട്. ഇതിൽ തമിഴ് സിനിമാ വ്യവസായത്തിലെ പരാജയത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഈ മൂന്ന് പേരുടെ തലയിൽ കൊണ്ടുവന്ന് കെട്ടിവെച്ച് ഇൻഡസ്ട്രിയുടെ പരാജയം, യഥാർത്ഥ പരാജയത്തെ മറച്ചുവെക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയായിരിക്കാമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില പ്രത്യേക രാഷ്ട്രീയ നിലപാടുകളുള്ള വ്യക്തികളിലേക്ക്, അതായത് ഈ മൂന്ന് പേരും ദളിത് രാഷ്ട്രീയത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളുകളാണെന്നുള്ള പൊതു അംഗീകാരത്തെ സിനിമാ വ്യവസായത്തിലെ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം ചില പ്രത്യേക രാഷ്ട്രീയ നിലപാടുകൾ ഉള്ള, പ്രത്യേകിച്ച് ദളിത് പക്ഷത്ത് നിൽക്കുന്ന വ്യക്തികളിലേക്ക് മാത്രം ഒതുക്കാനുള്ള ശ്രമങ്ങളെ തകർക്കുന്ന വസ്തുതാപരമായ ഒരു തുറന്നു പറച്ചിലാണ് പാ രഞ്ജിത്ത് നടത്തിയിട്ടുള്ളതെന്നുള്ളത് സ്വാഗതാർഹമാണ്.